ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പ്രമേഹരോഗം ഇന്ന് ആരും കേട്ടാൽ പേടിക്കുന്നൊരു വാക്കല്ല. കാരണം ഇന്ന് കേരളത്തിലെ ഓരോ വീടുകളിലും ഒരു പ്രമേഹ രോഗിയെങ്കിലും ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് അത്രത്തോളം കോമൺ ആയിട്ട് പ്രമേഹരോഗം വന്നിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം ഇന്ന് കേരളത്തിലുള്ളതിൽ 25% പേര് പ്രമേഹ രോഗികളാണ്. മാത്രമല്ല, ഏതാണ്ട് കേരളത്തിലുള്ളതിൽ 40% പേര് പ്രമേഹ രോഗത്തിന് സാധ്യതയുള്ളവരായി മാറിയിട്ടുണ്ട്. അതായത് അമിതവണ്ണം പോലെ നമ്മുടെ ശരീരത്തിന് പ്രമേഹത്തിൻ്റെ സാധ്യതയുണ്ടാക്കുന്ന പ്രീ diabetic സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. പലപ്പോഴും പ്രമേഹ രോഗം അല്പം കൂടി ഒരു ലെവലും അല്ലാതാകുന്ന ഒരു സിറ്റുവേഷനിലാണ് എല്ലാവരും ഡോക്ടർമാരെ കാണുകയും നിൽക്കക്കള്ളിയില്ലാതെ മരുന്നുകൾ തുടങ്ങുകയും ചെയ്യുന്നത്. എന്നാൽ മനസ്സിലാക്കുക, പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യുന്ന മൂന്ന് മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് മരുന്നുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം, രണ്ടാമത്തത് വ്യായാമം, മൂന്നാമത്തെ ഭാഗമാണ് മരുന്നുകൾ. മരുന്നുകൾ നമുക്ക് ഇൻസുലിനുണ്ട്, ഗുളികകളുണ്ട്, അതുമാത്രമല്ല ഹോമിയോപ്പതിക് മെഡിസിൻസ് ഫലപ്രദമാണ്. പക്ഷേ മരുന്നുകൾ ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഇത് ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും നിയന്ത്രിക്കാൻ സാധിക്കും. പലപ്പോഴും ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്ന എന്താണ്? ചായ കുടിക്കുമ്പോൾ പഞ്ചസാര ഇടുകയില്ല, എന്നാൽ സദ്യ പോയിട്ട് നന്നായിട്ട് കഴിക്കും. അല്പം പായസം കുടിച്ചാലും സാരമില്ല, ഇന്നത്തേക്കല്ലേ, നാളെ മുതൽ നിയന്ത്രിക്കാം എന്ന് വിചാരിക്കും. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം തന്നെ നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അല്പം കുറയ്ക്കുന്നു എന്നല്ലാതെ ശരിയായിട്ടുള്ള ഒരു പ്രമേഹ രോഗത്തിൻ്റെ നിയന്ത്രണത്തിന് എന്തൊക്കെ ഭക്ഷണം വേണം എന്ന് പലരും ശ്രദ്ധിക്കാറില്ല. പ്രധാനമായിട്ടും ഒരാൾക്ക് പ്രമേഹ രോഗമുണ്ട് എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരത്തിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്സ് അഥവാ അന്നജത്തിനെ നിയന്ത്രിച്ച് ശരിയായിട്ട് ദഹിപ്പിക്കുന്നതിന് നമ്മുടെ ശരീരത്തിന് കഴിവ് കുറയുന്നു അഥവാ കഴിവ് നഷ്ടപ്പെടുന്നു എന്നാണ് അവസ്ഥ. ഇത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിന് നമ്മുടെ ശരീരത്തിലെത്തുന്ന കാർബോഹൈഡ്രേറ്റ്സിനെ ശരിയായി കണ്ടെത്തി ദഹിപ്പിച്ച് ഊർജമാക്കി മാറ്റാനുള്ള കഴിവ് കുറയുന്നത് കൊണ്ടാണ്. പലപ്പോഴും ഒരു 110-ന് മുകളിലേക്ക് ഷുഗർ കണ്ടു കഴിഞ്ഞാൽ, ഫാസ്റ്റിങ്ങിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രമേഹ രോഗ സാധ്യതയുണ്ട് എന്ന് പറയാറുണ്ട്. 125-ന് മുകളിലേക്കാണ് ഫാസ്റ്റിങ്ങിലുണ്ടെങ്കിൽ നിങ്ങൾ diabetic ആണ്, അതായത് പ്രമേഹ രോഗിയാണ് എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഏതൊക്കെ ഭക്ഷണമാണ് ആദ്യം നിയന്ത്രിക്കേണ്ടത് എന്ന് നോക്കുക. നിങ്ങൾക്ക് ഷുഗർ കൂടിയിരുന്നാൽ പോലും നമുക്ക് ഇനിഷ്യലി ഒരു ലെവൽ വരെ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണത്തിലൂടെ ഇത് താഴ്ത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്സ് അഥവാ അന്നജം കുറയ്ക്കുക എന്നുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുക മധുരം ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, അതായത് മലയാളികൾ അവരുടെ ഭക്ഷണം ഡിപ്പെൻഡ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കാർബോഹൈഡ്രേറ്റുകളെയാണ്. ഉദാഹരണം പറഞ്ഞാൽ അരി, അരി കൊണ്ടുള്ള പ്രോഡക്ട്സ്, ഇഡലി, ദോശ, പുട്ട്, ഇടിയപ്പം, അപ്പം തുടങ്ങിയിട്ട് അരി പുളിപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, കൂടാതെ ഗോതമ്പ്, അതേപോലെ റാഗി അഥവാ കൂരക് എന്ന് വിളിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം തന്നെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കാർബോഹൈഡ്രേറ്റുകളാണ്. ഈ ഭക്ഷണങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവ വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്നവയാണ്. അതുകൊണ്ടാണ് അരി ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലേക്ക് ഷുഗർ ലെവൽ ഉയരുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും നിയന്ത്രിക്കുന്നത് അരിയാഹാരമാണ്. പുളിപ്പിച്ച അരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പ്രമേഹ രോഗികൾ കഴിച്ചാൽ അവരുടെ ശരീരത്തിൽ വളരെ പെട്ടെന്ന് ഷുഗർ ലെവൽ ഉയരും. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അരി ആഹാരം തന്നെ വളരെ പെട്ടെന്ന് ദഹിക്കാത്ത തരത്തിലുള്ളവ കഴിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? തവിട് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. അതായത് ഏറ്റവും പ്രധാനം അരി നമ്മൾ കുത്തരി കൊണ്ടുള്ള തവിട് കൂടുതലുള്ള റെഡ് റൈസ് എന്ന് വിളിക്കും. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. ഇത്തരത്തിൽ കുത്തരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ഒരു ലിമിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം. ഇനി ലിമിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഷുഗർ രോഗികൾ, അതായത് പ്രമേഹ രോഗികൾ എത്രയാണ് അരിയാഹാരം കഴിക്കേണ്ടത്? നമ്മുടെ കൈയുടെ ഒരളവ്, അതായത് നമ്മൾ ഒരു കൈയിൽ എത്ര, നമ്മുടെ വലം കൈ കൊണ്ട് എത്ര അളവാണോ എടുക്കാൻ സാധിക്കുന്നത് അത്രയും മാത്രം അളവിൽ നിങ്ങൾക്ക് അരിയാഹാരം അഥവാ ചോറ് കഴിക്കാം. എന്നിട്ട് പലഹാരങ്ങൾ എന്ന രീതിക്ക് നിങ്ങൾ പുളിപ്പിച്ച അരി കൊണ്ടുള്ള ഇഡലിയോ ദോശയോ എല്ലാം കഴിക്കുന്നതിന് പകരം നിങ്ങൾ അത് ഗോതമ്പിലേക്ക് സ്വിച്ച് ചെയ്യുക. ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മാവ്, മൈദയല്ല, ആട്ടയല്ല, ഗോതമ്പ് പൊടിപ്പിച്ച് ആ മാവ് വെള്ളത്തിൽ കുഴച്ച് ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ, അതായത് ചപ്പാത്തി, ഗോതമ്പ് ദോശ, കൊഴുക്കട്ട, ഗോതമ്പ് പുട്ട് എന്നിവ ലിമിറ്റഡ് അളവിൽ ഉപയോഗിക്കാം. അവയുടെ അളവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ടോട്ടൽ ഒരു നേരം കഴിക്കുന്ന ഭക്ഷണം, അതായത് നിങ്ങളുടെ പ്രാതൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അവയിൽ വളരെ ചുരുങ്ങിയ അളവ് 30% മാത്രം ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണവും ബാക്കി അളവ് പ്രോട്ടീൻസും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം 2 ചപ്പാത്തി, അതോടൊപ്പം തന്നെ പ്രോട്ടീൻസ് മുട്ടയുടെ വെള്ള, 2ഓ 3ഓ മുട്ടയുടെ വെള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 പീസ് ചിക്കൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലക്കറി ഉപയോഗിക്കാം, പയറ് കൊണ്ടുള്ള കറി ഉപയോഗിക്കാം, സോയാബീൻ ഉപയോഗിക്കാം. ഇവയുടെ ഒരു കോമ്പിനേഷൻ, അതോടൊപ്പം തന്നെ അല്പം സാലഡ്സും ഉപയോഗിക്കുക. അപ്പോൾ രാവിലെയുള്ള ഒരു ഹെൽത്തി ഫുഡായിട്ട് മാറി. എപ്പോഴും നമ്മൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവയിൽ കൂടുതൽ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തിയാൽ പ്രമേഹ രോഗികൾക്ക് ക്ഷീണം കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ മസിൽസിനെ നിയന്ത്രിക്കാൻ സാധിക്കും.
ഉദാഹരണം പറഞ്ഞാൽ പലപ്പോഴും നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ട് എന്നറിയുന്നത് തന്നെ നമ്മുടെ ശരീരം വളരെ പെട്ടെന്ന് ശോഷിച്ചു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോൺ വെജ് പ്രോട്ടീൻസ് ആയിട്ടുള്ള മീൻ, ഇറച്ചി, മുട്ട എന്നിവയും വെജിറ്റബിൾ പ്രോട്ടീൻസ് ആയിട്ടുള്ള ചെറുപയർ, കടല, പരിപ്പ്, സോയാബീൻ പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയാൽ, അതായത് ടോട്ടൽ ഭക്ഷണത്തിൻ്റെ 30 മുതൽ 40% ഇവ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസിൽ വേസ്റ്റ് ചെയ്യാതെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. പയറിലും കടലയുമെല്ലാം തന്നെ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. പക്ഷേ ഇവ നമ്മുടെ ശരീരത്തിലെ ദഹിച്ച് ശരീരം അബ്സോർബ് ചെയ്യുന്നത് വളരെ സ്ലോ റേറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കറിയായിട്ടല്ലാതെ ഒരു പ്രധാന ഭക്ഷണമായിട്ട് നിങ്ങൾക്കിവ കഴിക്കാവുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണമായിട്ട് പയറോ കടലയോ നിങ്ങൾക്കൊരു ബൗൾ കഴിക്കാം. ഇവ കറി വെച്ചിട്ടോ തോരൻ വെച്ചിട്ടോ അതിനകത്ത് അല്പം തേങ്ങയൊക്കെ അരിഞ്ഞിട്ടിട്ട് കഴിക്കാവുന്നതാണ്. അതോടൊപ്പം അല്പം സവാള ചേർത്തിട്ടുള്ള ഒരു സാലഡ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്ന ബ്രോക്കോളിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇലക്കറികളോ ആണെങ്കിൽ ആവശ്യത്തിനുള്ള ഫൈബറുമായിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ ബ്രേക്ക്ഫാസ്റ്റ്. 11 മണിക്കാണെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാം. കപ്പലണ്ടി, അത് പച്ചക്കപ്പലണ്ടിയോ അല്ലെങ്കിൽ വറുത്ത കപ്പലണ്ടിയോ ഉപയോഗിക്കാവുന്നതാണ്. കാഷ്യൂ നട്ട്സോ ബദാമോ ഉപയോഗിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മോരും വെള്ളമോ അല്ലെങ്കിൽ ബ്ലാക്ക് ടീയോ ഉപയോഗിക്കാം. കഴിയുന്നത്ര പ്രമേഹ രോഗികൾ പാലിൻ്റെ ഉപയോഗം കുറയ്ക്കുക, കാരണം അതിനകത്തും കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് പ്രോട്ടീൻസ് കിട്ടണ്ടേ എന്ന് നാച്ചുറലായിട്ട് തോന്നാം. നിങ്ങൾക്ക് വളരെ ചെറിയ അളവിൽ ബട്ടർ കഴിക്കാം, നിങ്ങൾക്ക് തൈര് ഉപയോഗിക്കാവുന്നതാണ്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരിയുടെ അളവ് കുറയ്ക്കുക. അതായത് നിങ്ങളുടെ പാത്രത്തിൽ ആകപ്പാടെ 20 മുതൽ 30% മാത്രം അരി ഉപയോഗിക്കുക. കൂടാതെ പ്രോട്ടീൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള പ്രോട്ടീൻസ് കഴിക്കുക. ഇലക്കറികൾ മിനിമം 2 എണ്ണം ഉൾപ്പെടുത്തുക. അതായത് അവിയൽ പോലുള്ള നമ്മളൊരു കോമ്പിനേഷൻ ഉപയോഗിക്കുക. അതോടൊപ്പം ഒരു തോരൻ ഉപയോഗിക്കുക, ഒരു സാലഡ് ഉപയോഗിക്കുക. പ്രമേഹ രോഗികൾക്ക് വയർ നിറയാൻ ഇനഫായിട്ടുള്ള ഫുഡായിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ ഭക്ഷണത്തിൽ കറികൾ ഉണ്ടാക്കാനായിട്ട് ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ള ചേമ്പ്, ചേന, കാച്ചിൽ, അതേപോലെ കപ്പ അഥവാ മരിച്ചീനി, കൂടാതെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്. പലപ്പോഴും ക്യാരറ്റും ബീട്രൂട്ടും ഭൂമിക്കടിയിലുള്ളതാണെങ്കിലും ഇവ ഷുഗർ ലെവൽ ഉയർത്തുമെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പ്രമേഹ രോഗികൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. കൂടാതെ മറ്റു ഇവയുടെ ഇലകൾ, ഉദാഹരണം പറഞ്ഞാൽ ചേമ്പിൻ്റെ ഇല ഉപയോഗിച്ചുള്ള കറികൾ, പയറിൻ്റെ ഇല ഉപയോഗിച്ചുള്ള കറികൾ, തോരന് നിങ്ങൾക്ക് ബീൻസ് എല്ലാം ധാരാളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഉലുവ ചേർത്തുള്ള തോരൻസ് ഉപയോഗിക്കാം. നമ്മുടെ വാഴക്കായ ഒഴിവാക്കിയിട്ട് വാഴയുടെ കൂമ്പ്, വാഴയുടെ തണ്ട്, വാഴത്തട എന്നിവ ഉപയോഗിച്ചിട്ടുള്ള കറികൾ, ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇലക്കറികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം ഒരു മോര് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് കാണുന്ന ദഹനക്കേടിന്, അവർക്ക് പൊതുവെ സാധാരണ ആരോഗ്യമുള്ളവരെ അപേക്ഷിച്ച് ദഹനം അല്പം സ്ലോ ആയിരിക്കും. അവർക്ക് ദഹനം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഭക്ഷണത്തോടൊപ്പം അല്പം മോര് കഴിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. 4 മണിക്ക് ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഒരു കോമ്പിനേഷൻ ഫുഡ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ബ്ലാക്ക് ടീയോ ബ്ലാക്ക് കോഫിയോ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. രാത്രി ഭക്ഷണവും എഗെയിൻ നമുക്ക് ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ഉപയോഗിക്കുക. വളരെയധികം പേര്, പ്രത്യേകിച്ച് പ്രമേഹ രോഗം ഉള്ളവർ, രാത്രി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഓട്സ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഓട്സ് നിങ്ങൾ പോറിഡ്ജായിട്ട് കാച്ചി കഞ്ഞി പോലെ നിങ്ങൾ ഒരു ഗ്ലാസ് കുടിക്കുന്നത് നിങ്ങൾ അരിയാഹാരം കഴിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഷുഗർ ലെവൽ ഉയർത്തും. അവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഓട്സ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹോൾ ഗ്രെയിൻ ഓട്സ് വാങ്ങിക്കുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോളിഷ്ഡ് ആയിട്ടുള്ള പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഓട്സ്, വളരെ പെട്ടെന്ന് വേവുന്ന തരം ഓട്സ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഓർഗാനിക് ഹോൾ ഗ്രെയിൻ ഓട്സ് മേടിച്ചിട്ട് അവ കൊണ്ട് നിങ്ങൾക്ക് പുട്ടോ ഇല്ലെങ്കിൽ ഉപ്പുമാവോ ഉണ്ടാക്കിയിട്ട് രാത്രി കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങൾ പ്രമേഹ രോഗികൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത് തെറ്റായിട്ടുള്ള ഒരു വിശ്വാസം മാത്രമാണ്. ആദ്യം ചെയ്യേണ്ടത് പഴം എന്നുള്ളത് ഒരു സ്നാക്കല്ല, അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കേണ്ട ഒരു ഭക്ഷണമല്ല എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പഴങ്ങൾ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കുക. അതായത് നിങ്ങൾക്ക് രാത്രി ഒരു നേരം വേണമെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ, അതേപോലെ തന്നെ പേരയ്ക്ക, അധികം പഴുപ്പാകാത്ത പപ്പായ എന്നിവ നിങ്ങൾക്ക് അത്യാവശ്യം കഴിക്കാവുന്നതാണ്. നല്ല പഴുത്തിട്ടുള്ള ചക്കയോ മാമ്പഴമോ ഇല്ലെങ്കിൽ നന്നായി പഴുത്ത ഏത്തപ്പഴമോ കഴിയുന്നത്ര ഒഴിവാക്കുക. അധികം പഴുക്കാത്ത ഏത്തപ്പഴം പ്രമേഹ രോഗികൾ കഴിക്കാം, കാരണം അവയിൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് കൂടുതൽ ഉണ്ടാകും. ഇതാണ് സാധാരണ പ്രമേഹ രോഗികൾ നിർബന്ധമായും പാലിക്കേണ്ട ഒരു ഭക്ഷണരീതി. ഇത് മാത്രം പോരാ, അവർക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 40 മിനിറ്റ് വ്യായാമം വേണം. ഇത് പറയുമ്പോൾ പലപ്പോഴും വീട്ടമ്മമാർ പറയാറുണ്ട്, ഡോക്ടറെ നമ്മൾ വീട്ടിൽ എല്ലാ ജോലികളും ചെയ്യാറുണ്ട്, അതുകൊണ്ട് നമുക്കെന്തിനാണ് വ്യായാമം? തീർച്ചയായിട്ടും ആ സമയത്ത് ഞാൻ തിരിച്ചു വയ്ക്കാറുണ്ട്, നിങ്ങൾ അരി ഇടിക്കാറുണ്ടോ? നിങ്ങൾ ഷീറ്റുകൾ നനയ്ക്കാറുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് അവരുടെ ഉത്തരം വരിക. വിറക് കീറാറുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ചിരിക്കുന്നത് കാണാം. പണ്ടത്തെ കാലത്ത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പുരുഷന്മാരാണെങ്കിലും സ്ത്രീയാണെങ്കിലും ചെയ്തിരുന്ന പതിവ് ജോലികളാണിവ. ഇവ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മസിലുകൾക്കും ഒരുപോലെ വ്യായാമം കിട്ടുകയും അത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതെല്ലാം തന്നെ മെഷീനുകൾ ഉള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അടുക്കളയിലുള്ള ജോലികളോ വീട്ടിനകത്ത് പരമാവധി ഒരു ഹാർഡ് ജോലി എന്ന് പറയാനായിട്ട് ഒരുപക്ഷെ ഡ്രസ്സ് നനയ്ക്കുന്നതോ അതും ഇപ്പോൾ വാഷിംഗ് മെഷീനായിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട് തൂക്കുന്നതോ തുടയ്ക്കുന്നതോ മാത്രമായിരിക്കും ഒരു നല്ല ജോലി എന്ന് പറയാൻ. എന്നാൽ ഇതൊന്നും പ്രമേഹ രോഗികൾക്ക് ഒരു വ്യായാമം എന്ന് പറയാൻ പറ്റില്ല.
ഒന്നും സാധിച്ചില്ലെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ നടക്കുകയോ ഓടുകയോ എങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ക്ലബിൽ ജോയിൻ ചെയ്തിട്ട് റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആരോഗ്യം റെഗുലറായിട്ട് നിലനിർത്താൻ സാധിക്കും. ഇത്തരത്തിൽ ഭക്ഷണവും വ്യായാമവുമാണ് പ്രമേഹ രോഗത്തിന് ഏറ്റവും പ്രധാനം. ഇത് ചെയ്യാതെ നിങ്ങൾ മരുന്നുകൾ മാത്രം കഴിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ക്രമേണ നിങ്ങൾക്ക് മരുന്നിൻ്റെ ഡോസ് കൂട്ടിക്കൂട്ടി കൊണ്ടുവരേണ്ടി പോവുകയും 3 നേരം ഇൻസുലിൻ എടുത്താലും പ്രമേഹ രോഗം കൺട്രോൾ ആകാതിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ആഹാരവും നിങ്ങളുടെ വ്യായാമവും കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ പ്രമേഹ രോഗമുണ്ടെങ്കിൽ പോലും ഒരു പരിധിവരെ മരുന്നുകൾ തുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നാൾ നിങ്ങളുടെ പ്രമേഹ രോഗം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ പകുതി പേരോളം ഇന്ന് പ്രമേഹ രോഗ സാധ്യതയുള്ളവരാണ്. കാരണം അമിതവണ്ണം തുടങ്ങി നിങ്ങളുടെ ശരീരത്തിൽ കാണുന്ന പല സൈൻസും പ്രമേഹ രോഗത്തിൻ്റെ ടെൻഡൻസി കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല അമിതവണ്ണമുള്ളവർക്കും ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി നിങ്ങളിത് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.